റോഡിനായി സ്ഥലം വിട്ടു നൽകിയ ഉടമയ്ക്ക് പണം നൽകാത്തതിനെ തുടർന്ന് സർക്കാർ വാഹനങ്ങൾ കോടതി ജപ്തി ചെയ്തു. ആരോഗ്യവകുപ്പിന്റെ രണ്ട് കാറുകളാണ് ജപ്തി ചെയ്തത്.
ശാസ്തമംഗലം സ്വദേശി പ്രകാശ് നൽകിയ പരാതിയിലാണ് തിരുവനന്തപുരം അഡീഷണൽ സബ് കോടതിയുടെ നടപടി.
സർക്കാരിന്റെ ആ, മുതൽ ആ, ജപ്തി ചെയ്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഈ രണ്ടായിരത്തി ഒൻപതിലാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. റോഡ് വികസനവുമായി ബന്ധപ്പെട്ട ഈ കുമാരപുരത്ത് ഒരു ഉടമയിൽ നിന്ന് ഈ സ്ഥലം ഏറ്റെടുത്തിരുന്നു. ഈ സ്ഥലത്തിന് നഷ്ടപരിഹാരം കൊടുക്കാമെന്ന വാഗ്ദാനത്തിലാണ് ഈ സ്ഥലം ഏറ്റെടുത്തത്. പക്ഷേ പല വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഉടമയ്ക്ക് നഷ്ടപരിഹാരം കിട്ടിയില്ല. വർഷങ്ങളോളം കേസുമായി ഉടമ മുന്നോട്ട് പോയി. അഞ്ച് വർഷം മുമ്പ് ഈ നഷ്ടപരിഹാരം നൽകണമെന്ന് കോടതി ഉത്തരവിട്ടിരുന്നു. ആ നടപടി പോലും സർക്കാർ പാലിച്ചില്ല. പിന്നീടാണ് ഒരു ജപ്തി നടപടിയിലേക്ക് കോടതി പോയത്. അങ്ങനെ സർക്കാരിന്റെ പൊതുമുതൽ ജപ്തി ചെയ്തുകൊണ്ട് ഈ നഷ്ടപരിഹാരം ഈ വ്യക്തി സ്വകാര്യ വ്യക്തിക്ക് നൽകാൻ കോടതി ഉത്തരവിട്ടു. ഇതിന്റെ ഭാഗമായാണ് ആരോഗ്യ വകുപ്പിലെ രണ്ട് വാഹനങ്ങൾ ഇന്നലെ ജപ്തി ചെയ്തത്. ഈ ജപ്തി നടപടിയിലൂടെ ശരിക്കും ഒരു പണി കിട്ടിയത് ആരോഗ്യ വകുപ്പിനാണ്. ആരോഗ്യ വകുപ്പ് ഡയറക്ടറുടെ ഓഫീസിലുള്ള രണ്ട് കാറുകളാണ് ഇന്നലെ ജപ്തി ചെയ്തത്. ഈ രണ്ട് കാറുകളിലും ഇന്നലെയോടുകൂടി തന്നെ ഉദ്യോഗസ്ഥരെത്തി ജപ്തി നോട്ടീസ് പതിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആരോഗ്യവകുപ്പിലെ ആസ്ഥാനത്ത് പാർക്ക് ചെയ്തിരുന്ന രണ്ട് എർട്ടിഗ കാറിലാണ് ഇത് ഇത്തരത്തിൽ ജപ്തി നോട്ടീസ് പതിപ്പിച്ചിട്ടുള്ളത്. വൈകാതെ തന്നെ ഈ വാഹനം സെയിൽ ചെയ്യാനുള്ള അല്ലെങ്കിൽ ലേലത്തിലേക്ക് പോകാനുള്ള നടപടികളിലേക്ക് കടക്കുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.